ചപ്പാത്ത് ടൗണിലെ മിനി മാസ്റ്റ് ലൈറ്റ് ജനങ്ങളുടെ ജീവന് ഭീഷണിയാകുന്നു. ലോറിയിടിച്ച് വളഞ്ഞ ലൈറ്റ് ഏത് സമയവും നിലംപൊത്താവുന്ന അവസ്ഥയിലാണ്. ലൈറ്റ് ഇവിടെ നിന്നും നീക്കം ചെയ്യണമെന്ന ആവശ്യമുയർന്നിട്ടും നടപടി ഉണ്ടായിട്ടില്ല.
കഴിഞ്ഞ ചൊവ്വാഴ്ചയാണ് തമിഴ്നാട്ടിൽ നിന്നും എത്തിയ ഭാരം കയറ്റി വന്ന വാഹനം പിന്നോട്ടെടുത്തപ്പോൾ ഹൈമാസ്റ്റ് ലൈറ്റിന്റെ തൂണിലിടിച്ചത്. തൂണ് വളഞ്ഞ് കട്ടപ്പന കുട്ടിക്കാനം സംസ്ഥാന മലയോര ഹൈവേയിലേക്ക് ചരിഞ്ഞ് ഒടിഞ്ഞു നിൽക്കുകയാണ്. വാഹനം ഇടിച്ച സമയത്ത് വൈദ്യുതി കണക്ഷനും ഉണ്ടായിരുന്നു. നാട്ടുകാർ വൈദ്യുതി വകുപ്പിൽ വിവരം അറിയിച്ചതിനെ തുടർന്ന് വൈദ്യുതി കണക്ഷൻ ജീവനക്കാർ വേർപെടുത്തി. എന്നാൽ ലൈറ്റ് സ്ഥാപിച്ച തൂണ് ഏതു സമയം താഴെ വീഴുന്ന അവസ്ഥയിലാണ്.
ചപ്പാത്ത് ചെങ്കര കുമളി റോഡിന്റെ ഭാഗമായിട്ടുള്ള ചപ്പാത്തിൽ നിന്ന് കയറുന്ന സ്ഥലത്ത് കഴിഞ്ഞ ബഹുമാനപ്പെട്ട എംഎൽഎയുടെ ഫണ്ട് ഉപയോഗിച്ച് നിർമ്മിച്ച വഴിവിളക്കിന്റെ അത് കഴിഞ്ഞ ദിവസം തമിഴ്നാട്ടിൽ നിന്ന് വന്ന ഒരു വാഹനം ഇടിച്ച് അത് അപകടാവസ്ഥയിൽ നിലനിൽക്കുകയാണ്. അതിന്റെ കണക്ഷൻ കെഎസ്ഇബിയെ വിളിച്ച് വിച്ഛേദിക്കുകയുണ്ടായതിനാൽ വലിയൊരു മുന്നോട്ടുള്ളൊരു അപകടം ഒഴിവാക്കിയിട്ടുണ്ട്. എങ്കിൽ പോലും അത് വല്ലാത്ത രീതിയിൽ ചെരിഞ്ഞു നിൽക്കുന്നതിനാലും വലിയൊരു ഭാരം അതിന്റെ ഫ്രണ്ടിലുള്ളത് കൊണ്ട് ഏത് സമയത്ത് അത് മറിഞ്ഞു വീഴാൻ സാധ്യതയുണ്ട്. ജനങ്ങൾക്ക് ഭീഷണിയായി നിൽക്കുന്ന ആ ടെലഫോൺ പോസ്റ്റ് അല്ലെങ്കിൽ ആ വൈദ്യുതി പോസ്റ്റ് അവിടുന്ന് മാറ്റി അടിയന്തര നടപടി സ്വീകരിക്കണമെന്നാണ് ഇവിടുത്തെ ജനങ്ങൾക്ക് പറയാനുള്ളത്.
ചപ്പാത്ത് ടൗണിൽ വെളിച്ചം നൽകിയിരുന്ന ലൈറ്റാണ് ഇല്ലാതായത്. വെളിച്ചം മാത്രമല്ല, ജനങ്ങളുടെ ജീവനും ഇപ്പോൾ ഇത് ഭീഷണിയായിരിക്കുകയാണ്. ഇതിന് സമീപത്ത് ടാക്സി സ്റ്റാൻഡും ഓട്ടോറിക്ഷ സ്റ്റാൻഡുമുണ്ട്. ലൈറ്റിന്റെ തൂണ് ഒടിഞ്ഞതോടെ ഇത് നീക്കം ചെയ്യണമെന്ന് പഞ്ചായത്ത് അധികൃതരെ നിരവധി തവണ അറിയിച്ചുവെങ്കിലും നടപടി ഉണ്ടായില്ല. നൂറുകണക്കിന് വാഹനങ്ങൾ ഓടുന്ന റോഡരികിലാണ് അപകടാവസ്ഥ വിതച്ച് ലൈറ്റ് ഇങ്ങനെ നിൽക്കുന്നത്. അടിയന്തരമായി ലൈറ്റും തൂണും നീക്കം ചെയ്യുകയും പുതിയത് സ്ഥാപിക്കുകയും വേണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം. Idukki vision news, Ayyappancoil.